ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് egg fried rice ആണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിലേക്ക് വേണ്ടി 2 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, കുറച്ച് ഉള്ളിത്തണ്ട്, കുറച്ച് ക്യാബേജ്, പിന്നെ ചുവപ്പ് പച്ച ക്യാപ്സിക്കം, 2 മീഡിയം സൈസ് ക്യാരറ്റ് ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതൊക്കെ ചേർക്കാനായിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ബീൻസ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് 4 മുട്ടയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുട്ട കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തൊന്ന് ചിക്കിയെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ഫ്രൈഡ് റൈസ് മസാല എടുത്തിട്ടുണ്ട്. നമ്മൾ schezwan fried rice മസാലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ചട്ടി വെച്ചതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്തതിന് ശേഷം നമ്മളതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആണെങ്കിൽ കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മുടെ മസാലയിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. അതുകൊണ്ട് അതിന് ശേഷം നമ്മൾ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് വേവിച്ച് നന്നായി തണുത്തതിന് ശേഷമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം നമ്മളിതിലേക്ക് ലാസ്റ്റ് ഉള്ളിത്തണ്ട് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.